നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ പെൻഷൻ നമ്മൾക്കെല്ലാം ലഭിച്ചിട്ടുള്ളതാണ്. എങ്കിലും നിരവധി ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ഇനിയും ലഭിക്കാനുണ്ട്. 1600 രൂപയിൽ ഇനി ആനുകൂല്യം ലഭിക്കാനുള്ളവർക്ക് നാളെ മുതൽ തന്നെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ വിതരണവും ചിലർക്ക് ലഭിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങളുടെ വിതരണം നാളെ മുതൽ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നാളെ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാനുള്ള സാഹചര്യമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന വ്യക്തികളും ശ്രദ്ധിക്കുക. ചില മേഖലകളിലായിരിക്കും ഇനി കൈകളിലേക്ക് ആനുകൂല്യം എത്താനുള്ളത്. ഭൂരിഭാഗം മേഖലകളിലും സഹകരണ സംഘത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ തുക കൈമാറിക്കഴിഞ്ഞു. ഇനിയും ലഭിക്കാനുള്ളവർക്ക് നാളെ തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. 1600 രൂപ ഇപ്പോൾ ഈസ്റ്റർ വിഷുവൊക്കെ പ്രമാണിച്ച് സർക്കാർ നേരത്തെ വിതരണം ചെയ്യുകയായിരുന്നു. വിതരണം ഈ ആഴ്ചത്തോടെ അവസാനിപ്പിക്കുകയും അതിനുശേഷം ബാക്കി ശേഷിക്കുന്ന തുക മുഴുവനും സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരികെ പോകുന്നതുമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ടുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ബാങ്ക് അക്കൗണ്ടുള്ളവർക്ക് UPI പണമിടപാടുകൾ നടത്തുമ്പോൾ 2000-മോ അതിന് മുകളിലോ UPI ട്രാൻസാക്ഷനൊക്കെ നടത്തുമ്പോൾ പുതിയ ടാക്സ് ഏർപ്പെടുത്തുന്ന രീതിയിൽ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണ് എന്നും ആ ടാക്സ് ആയിട്ടോ അല്ലെങ്കിൽ അധിക തുകയായിട്ടോ ഒരു ചില്ലി കാശ് പോലും ഈടാക്കുന്നില്ല എന്നും കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ കർശന നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കുന്നതാണ് എന്നും അറിയിപ്പിൽ പറയുന്നു. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പുതിയ അറിയിപ്പിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് UPI, Google Pay, PhonePe വഴിയൊക്കെയുള്ള ഇടപാടുകൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളോ സേവനങ്ങളോ പ്രയോജനപ്പെടുത്തിയ ശേഷം നമ്മൾ QR scan ചെയ്തോ അല്ലെങ്കിൽ മറ്റ് രീതിയിലോ ഓൺലൈൻ വഴി UPI പണമിടപാടൊക്കെ നടത്തി കഴിയുമ്പോൾ 2000 രൂപയ്ക്ക് മുകളിലായി കഴിഞ്ഞാൽ ഒരു നിശ്ചിത തുക വീതം അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ആവുകയും അത് കേന്ദ്ര സർക്കാർ ടാക്സ് ആയിട്ട് ഈടാക്കുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവും എന്നൊരു സൂചനയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചത്. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണെന്ന് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മെയ് മാസം മുതൽ പക്ഷേ ATMൻ്റെ ഇന്റർചേഞ്ച് ഫീസ് നിരക്കുകളിൽ മാറ്റങ്ങളുണ്ട്. നമുക്ക് സൗജന്യ പരിധികൾ കഴിഞ്ഞാൽ 23 രൂപ വരെ ഓരോ ATM ഇടപാടുകൾക്കും ബാധകമാകുന്ന രീതിയിലാണ് പുതുക്കിയ നിരക്കുകൾ വരുന്നത്. അത് നമ്മുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ATM നിരക്കുകൾ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. സൗജന്യ പരിധി കഴിഞ്ഞാൽ പിന്നീട് നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും 25 രൂപ വരെയൊക്കെ ഡെബിറ്റ് ആകപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജന സ്കീമിലേക്ക് ഇപ്പോൾ കൃത്യമായിട്ടൊരു പരിശോധന, വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തപ്പെടുകയാണ്. Life mission ലിസ്റ്റിൽ നിന്നും അർഹരായ ഗുണഭോക്താക്കളെ പ്രധാനമന്ത്രി ആവാസ് യോജന സ്കീമിലേക്ക് ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അപേക്ഷ വെക്കാൻ ചില മേഖലകളിൽ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ വിതരണവും നടക്കുന്നുണ്ട്. അതായത് ഗ്രാമീൺ ആവാസ് യോജന സ്കീമിൽ നിലവിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് മിഷനുമായിട്ട് സഹകരിച്ച് പദ്ധതി നടപ്പിലാകുന്നതുകൊണ്ട് 4 ലക്ഷം രൂപ ഗുണഭോക്താവിന് ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്വീകരിക്കുന്നുണ്ട്. നമ്മളുടെ തദ്ദേശ സ്ഥാപനത്തിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം ആപ്ലിക്കേഷൻ വെക്കുക.
സ്പെഷ്യൽ ക്യാമ്പയിൻ ഏപ്രിൽ മാസം 30-ാം തീയതി വരെയാണ്. അതിനുശേഷം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ജിയോ ടാഗിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. Life mission പദ്ധതി പോലെ തന്നെയാണ് ആവാസ് യോജന പാർപ്പിട നിർമ്മാണത്തിൻ്റെയും ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ആധാർ കാർഡുകൾ ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ഈ ആധാർ കാർഡിൽ നമ്മളുടെ പേര്, അതോടൊപ്പം തന്നെ നമ്മളുടെ മേൽവിലാസം, ഫോട്ടോ, മൊബൈൽ നമ്പർ, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുമ്പോൾ കൃത്യമായിട്ട് ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആധാർ വെരിഫിക്കേഷന് വേണ്ടി ഇപ്പോഴത്തെ ഏറ്റവും അപ്ഡേഷൻ ചെയ്തിട്ടുള്ള ഫോട്ടോയൊക്കെ ആയിരിക്കണം നമ്മൾ സമർപ്പിക്കേണ്ടത്. ആധാറിൽ അങ്ങനെയാണ് എങ്കിലൊക്കെയാണ് അത് അപ്രൂവ് ആകുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നത്. ഇനി അതോടൊപ്പം തന്നെ ആധാർ അധിഷ്ഠിത OTP ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ ബയോമെട്രിക് ഒതൻറ്റിക്കേഷൻ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്കെല്ലാം ആധാർ വളരെ കൃത്യതയാർന്ന രേഖയായിട്ട് സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ആധാർ അപ്ഡേഷൻ ചെയ്യാനുള്ളവർ ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.